കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള T20 പരമ്പര ഇപ്പോൾ കൂടുതൽ ആവേശകരമായി മാറിയിരിക്കുകയാണ്. ഇരു ടീമുകളും പരമ്പരയിൽ ഓരോ വിജയമാണ് നേടിയത്. ഞായറാഴ്ച രാത്രി ധർമ്മശാലയിലാണ് അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. കട്ടക്കിലെ ആദ്യ കളിയിൽ ഇന്ത്യ 101 റൺസിന്റെ ഏകപക്ഷീയ വിജയം കൊയ്തപ്പോൾ മുള്ളാൻപൂരിൽ സൗത്ത് ആഫ്രിക്ക ഇതേ നാണയത്തിൽ തിരിച്ചടിക്കുകയായിരുന്നു. 51 റൺസിനാണ് അവർ ഇന്ത്യയെ തോൽപ്പിച്ചത്. അടുത്ത കളിയിൽ ഇന്ത്യ ശക്തമായി തിരിച്ചുവരുമോ അതോ സൗത്ത് ആഫ്രിക്ക ജയം തുടരുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരേ പ്ലേയിങ് ഇലവനെയാണ് ഇന്ത്യ പരീക്ഷിച്ചത്. എന്നാൽ മൂന്നാം അങ്കത്തിൽ ടീമിൽ മാറ്റം വരുത്താതെ രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് ടീം എത്തിയിരിക്കുന്നു. ധർമ്മശാലയിലെ മൂന്നാം T20-യിൽ ഇന്ത്യ ആദ്യം മാറ്റേണ്ടത് ഓപ്പണിംഗ് കോമ്പിനേഷനെയാണ്. ഫ്ലോപ്പുകളുടെ പ്രിൻസായ ശുഭ്മാൻ ഗില്ലിനെ ഇനിയെങ്കിലും പുറത്തിരുത്തുകയല്ലാതെ കോച്ചിനും ക്യാപ്റ്റനും മറ്റു വഴികളില്ല. ബാറ്റിംഗ് ദുരന്തം തുടർക്കഥയാക്കിയ ഗില്ലിന് പകരം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ വീണ്ടും ഓപ്പണറായി ഇറക്കുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. 4-0 എന്നിങ്ങനെയാണ് ഈ പരമ്പരയിൽ ഗില്ലിന്റെ ഇതിനകമുള്ള സ്കോറുകൾ. മാത്രമല്ല, ഈ വർഷം കളിച്ച ശേഷിച്ച 12 ഇന്നിങ്സുകളിൽ ഒരു 50 പോലും കുറിക്കാനും ഗില്ലിനായിട്ടില്ല. ഇങ്ങനെയൊരാളെ ബാധ്യതയായി കൊണ്ടു നടക്കുന്നതാണ് ടീം മാനേജ്മെന്റ് കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. സഞ്ജുവും അഭിഷേക് ശർമ്മയും ചേരുന്നതോടെ ഇന്ത്യയുടെ ഓപ്പണിംഗ് സെറ്റാവും. നേരത്തെ മികച്ച വിജയമായി മാറിയ ഓപ്പണിംഗ് കോമ്പിനേഷനും കൂടിയാണിത്. ഓപ്പണറായി മൂന്ന് സെഞ്ചുറികളടക്കം നേടി വിലസവെയാണ് സഞ്ജുവിനെ മാറ്റി ഗില്ലിനെ കളിപ്പിക്കുക എന്ന മണ്ടത്തരം ടീം മാനേജ്മെന്റ് കാണിച്ചത്. സഞ്ജുവിനെ ഓപ്പണിംഗിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനൊപ്പം ടീം കോമ്പിനേഷനിൽ മറ്റൊരു മാറ്റം കൂടി ഇന്ത്യ വരുത്തിയേക്കും. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ മൂന്നാം നമ്പറിൽ നിന്നും നാലിലേക്ക് മാറ്റിയ ശേഷം പകരം ഈ റോൾ തിലക് വർമ്മയ്ക്ക് നൽകും. T20-യിൽ അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പൊസിഷനും ഇതാണ്. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയുമായുള്ള T20 പരമ്പരയിൽ മൂന്നാമനായി എത്തി കസറിയ താരമാണ് തിലക്. തുടർച്ചയായി രണ്ടു സെഞ്ചുറികളോടെ ഇന്ത്യയുടെ പരമ്പര വിജയത്തിൽ അദ്ദേഹം അന്ന് നിർണായക പങ്കും വഹിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ നിരയിൽ മികച്ച ഫോമിലുള്ള താരമാണ് തിലക്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരമാവധി ബോളുകൾ കളിക്കേണ്ടതും പ്രധാനമാണ്. സൂര്യ, തിലക് എന്നിവർക്ക് ശേഷം അഞ്ചാമനായി ശിവം ദുബെയെ കളിപ്പിച്ചേക്കും. ഇതിനേക്കാൾ താഴെ അദ്ദേഹത്തെ ഇറക്കിയാൽ അത് ടീമിന് കാര്യമായി ഗുണം ചെയ്യുന്നില്ല. അഞ്ചിൽ ദുബെയും ആറിൽ ഹാർദിക് പാണ്ഡ്യയും ബാറ്റ് ചെയ്താൽ ടീമിന്റെ ടോപ്പ് സിക്സ് സെറ്റായി കഴിഞ്ഞു. ഏഴാമനായി ഫിനിഷർ റോളിൽ ജിതേഷ് ശർമ്മ തന്നെ കളിക്കും. സ്പിൻ ബൗളർമാരായി വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും തന്നെ കളിക്കും. ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും തന്നെ പേസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യും.